ഹായ്, ഇന്ന് സെക്യൂറസ് എന്നുള്ളൊരു കളർ ക്യാമറേനെ പരിചയപ്പെടുത്തരാം. അത് നെറ്റ്വർക്ക് എ ഐ ക്യാമറയാണ്. എ ഐ മാത്രമല്ല, നൈറ്റ് കളർ വിഷൻ ഉണ്ട്. അതുപോലെ ഹൈബ്രിഡ് മോഡിൽ വർക്ക് ചെയ്യും. യൂട്ടിലിറ്റി സീരീസ് ആണ് ഇത് വരുന്നത്. സെക്യൂറസ് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ് കേട്ടോ. ഒരു പത്ത് മുപ്പത് വർഷമായിട്ടുണ്ടാവുന്ന ബ്രാൻഡാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്റ്റാർട്ട് ചെയ്തൊരു ബ്രാൻഡാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ എച്ച് ടു സിക്സ്റ്റി ഫൈവ് എയിലാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ട്വൻറ്റി ഫോർ സെവൻ കളർ എഴുതിയിട്ടുണ്ട്, വിത്ത് മൈക്ക് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് S S N C two zero L two X P എന്നാണ്. ഇതിൻ്റെ എ ഐ ഫീച്ചേഴ്സ് നല്ല ഫേസ് ക്യാപ്ചർ ചെയ്യും, human detection with face capturing. നമ്മൾ എൻ വി ആറിൻ്റെ സൈഡിൽ തന്നെ ഫേസ് ക്യാപ്ചർ ചെയ്ത് വെക്കും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നൈറ്റ് വിഷൻ അടിപൊളി ക്ലാരിറ്റിയാണ്. അതെല്ലാം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അൺബോക്സ് ചെയ്താൽ തന്നെ ഉടനെ നമുക്കൊരു പ്രൊഡക്റ്റിൻ്റെ മാനുവൽ ടൂൾസിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഒരു ക്യു ആർ കോഡ് കാണാൻ കഴിയും. അപ്പോൾ സെക്യൂർസ് എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ, പർപ്പിൾ ക്രൈം സോൺ സീരീസ് എന്നൊക്കെ. അടുത്തത് പിന്നെ ഒരു അതിൻ്റെ ഒരു തെർമോക്കോളുണ്ട്. നല്ല പാക്കിംഗ് ആണ്, പാക്കിങ്ങിനൊന്നും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പിന്നെ അതുകൂടാതെ ക്യാമറ നമുക്കെടുത്ത് കാണിച്ചു തരാം. വേറെ സംബന്ധിച്ചാൽ ഇവരുടെ വാട്ടർ പ്രൂഫ് ജാക്കുണ്ട്. അതിന് ഗ്രിപ്പ് കൊടുത്ത ജാക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമുക്ക് ഗ്രിപ്പ് ഉണ്ടാവുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് തിരിക്കല്ലോ, ബാക്കിയുള്ളത് കയ്യിൽ നിന്ന് സ്ലിപ്പായി സ്ലിപ്പായി പോകും. ഇത് ഗ്രിപ്പ് ഉണ്ടാവുമ്പോൾ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കത് ടൈറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ക്യാമറയിലേക്ക് പോകാം. ഇതാണ് ക്യാമറ വരുന്നത് കേട്ടോ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഹൗസിംഗാണ് അവർ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഒറ്റ single L E D colour L E D വെച്ചിട്ടുണ്ട്. ഈ ഒരു ഒറ്റ എൽ ഇ ഡി മതി കേട്ടോ. നൈറ്റ് നല്ല ഡിസ്റ്റൻസ് ഒരു പതിനഞ്ച് മീറ്റർ ഇരുപത് മീറ്ററോളം നമുക്ക് ക്ലാരിറ്റി ആയിട്ട് കാണാൻ കഴിയും. അതുകൂടാതെ വിത്ത് മൈക്കുള്ള ഫ്രണ്ടിൽ മൈക്കിൻ്റെ ഇതുണ്ട്. നല്ലൊരു വൃത്തിയുള്ളൊരു ഹൗസിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. സെക്യൂറസ് എന്നുള്ള പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഹൗസിംഗ് ആണ് വരുന്നത്. ഇനി ഇതിന് ക്ലാരിറ്റി ഡീറ്റെയിൽസിലേക്ക് നമുക്കൊന്ന് പോവാം. നമ്മുടെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സെക്യൂറസിൻ്റെ ക്യാമറേൻ്റെ ക്ലാരിറ്റി. അപ്പോൾ ഇതിൽ വേറൊരു ഫീച്ചർ എന്താ വെച്ചാൽ ഫേസ് റെക്കഗ്നൈസേഷൻ കൂടി നല്ല ക്ലാരിറ്റി എടുത്തതിന്. ഇത് അത്യാവശ്യം വൈകുന്നേരം ഇരുട്ടായി എന്നാലും പകൽ പോലെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ക്ലാരിറ്റി ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ ഫേസ് ക്യാപ്ചറിങ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് എൻ വി ആറിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് ഫേസ് ക്യാപ്ചർ ചെയ്ത് വെക്കും. ഇവിടെ വരുന്ന ആളുകളുടെ മുഴുവൻ ഉണ്ടോ, അങ്ങനെ തന്നെ ഇവർ ഒരാളുകളുടെ ഫേസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് പ്ലേ ബാക്ക് പോയി കഴിഞ്ഞാൽ ഇവർ ഫേസ് വെച്ച് പ്ലേ ബാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസും കൂടി വരുന്നുണ്ട്. ഇതിലുണ്ട് കോമൺ പ്ലേ ബാക്ക് എന്നുണ്ട്. ഫേസ് സെർച്ച് വരുന്ന സംഭവം ഉണ്ടോ, സെർച്ച് ചെയ്തിട്ട് ഇന്നത്തെ ഡേറ്റും സമയം കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇത്രയും ഫേസുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഫേസ് വെച്ചിട്ട് നമുക്ക് അവരെന്തൊക്കെ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനത് കൊച്ചിൻ്റെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അവരപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റും. കണ്ടോ ആ കൊച്ചു പോകുന്നതിൻ്റെ വീഡിയോ കണ്ടില്ലേ. അതേമാതിരി ഫേസ് വെച്ചിട്ട് കൊണ്ട് തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളും ട്രൈ ആരൊക്കെ വീട്ടിൽ വന്നു പോയി എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ഫീച്ചറുണ്ട്. ഈ ക്യാമറ സെക്യൂറസ് എന്ന ബ്രാൻഡിൻ്റെ പേര്. എല്ലാവരും ക്യാമറ ഇന്ത്യൻ ബ്രാൻഡാണ് ചൂസ് ചെയ്യാൻ നോക്കുക. Okay, thank you.